അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു ഇങ്ങനെ കടപ്പുറത്തേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ കടപ്പുറത്തേക്ക് എത്തുന്നൊരു ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വോയിസ് വേറെ കൊടുക്കുകയാണ് കേട്ടോ, മൈക്കില്ലാത്തതുകൊണ്ട് അതാണ് ഞാൻ മിണ്ടാതെ നിൽക്കണത്. അപ്പോൾ വീഡിയോ എടുത്താണ്ട് വോയിസ് വേറെ കൊടുക്കുകയാണ്. അപ്പോൾ ആരും നോക്കണ്ട, എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, വോയിസ് വേറെ വീഡിയോ വേറെ. അപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ സഹകരിക്കുക, നമ്മൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ന് നമ്മൾ വീട്ടിലിരിക്കണ വീഡിയോ തന്നെ ഇട്ടിട്ട് ഒരു രസം ഉണ്ടാവില്ല നിങ്ങൾക്കൊക്കെ കാണാൻ. അപ്പോൾ ഒരു ഇടയ്ക്കൊരു എൻജോയ്മെൻറ്റും വേണ്ടേ. അപ്പോൾ അങ്ങനെ മക്കാമിലേക്ക് ആദ്യം ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് മക്കാമിലേക്ക് വന്നു. മക്കാമിൻ്റെ അടുത്ത് തന്നെയാണ് കടലുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടിക്കാരനോട്, ഒരു ഇത്തിരിയല്ലേ ഉള്ളൂ പോവുക, പതിനഞ്ച് മിനിറ്റ് മതി, ഒരു ജസ്റ്റ് നേരം വൈകിക്കൂല എന്ന് പറഞ്ഞ്. അപ്പോൾ വാടകയൊക്കെ ഉണ്ട് പറഞ്ഞ് കുറേ ധൃതി കൂട്ടി. അപ്പോൾ ഞാൻ പ്ലീസ് പ്ലീസ് പറഞ്ഞു, ഉമ്മാക്കൊരു സന്തോഷമായിക്കോട്ടെ, ഇങ്ങനെ മാനസിക പ്രശ്നമുള്ളവർക്കൊക്കെ, അപ്പോൾ കൂടെ നിൽക്കണവർക്കും ഉണ്ടാവുമല്ലോ ചെറുതായിട്ട് ടെൻഷൻ, അതൊക്കെ ഒന്ന് കാണാൻ എന്ത്. അപ്പോൾ എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് കടലേക്ക് അങ്ങകലേക്ക് നോക്കി നിന്ന് അങ്ങ് മിന്നി മറിയും കേട്ടോ. ആ തിരമാലകളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മനസ്സങ്ങനെ പോവും. കടൽ തിരമാലകളെ പോലെ നമ്മളെ മനസ്സും ഇളകിയൊന്ന് മറിയും, പിന്നെ ഹാപ്പി ആവും കേട്ടോ. അതാണ് കടലിൻ്റെ പ്രത്യേകത. ആർക്കെങ്കിലും ആ കഥ അറിയോ? അപ്പോൾ കടലിലേക്ക് വന്ന് ദൂരെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ അതാ കിടക്കണ കുറേ വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല ചിലവർ, വണ്ടി തന്നെ ഇരുന്നിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങി, നല്ല ഒരു ശുദ്ധവായും കാര്യങ്ങളൊക്കെ ഇരുന്ന് നല്ല വൃത്തിയുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കച്ചറയില്ല. അങ്ങനെ ഞാൻ ഫോണിൻ്റെ സ്ക്രീനിൽ കൂടിയും കുറേ നോക്കി കണ്ടു കേട്ടോ തിരമാലകൾ. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞുനിന്നാണ് വീഡിയോ എടുക്കണത്. എന്താ വെച്ചാൽ അങ്ങോട്ട് തിരിഞ്ഞുനിന്ന് വീഡിയോ എടുത്താൽ വീഡിയോ തീരെ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ വൈകുന്നേരം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ.
അവിടെ എത്തി നോക്കുമ്പോൾ അഞ്ച് മണിയായി. സൂര്യൻ താഴ്ന്നിട്ടൊന്നുമില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞു സൂര്യൻ താഴ്ന്നത് കണ്ടിട്ട് പോവായിരുന്നു. അപ്പോൾ കക്ഷിക്ക് വേറെ വാടകയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്തില്ല കേട്ടോ, നേരം വൈകുമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു സൂര്യൻ താഴുന്നത് കാണാൻ, നല്ല രസമാണല്ലേ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെയുള്ളൊരു വരവല്ലേ. അപ്പോൾ കുറേ വാടകയൊക്കെ ഒഴിവായി. അപ്പോൾ വാടകയൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വെയിറ്റ് ചെയ്തില്ല കേട്ടോ വണ്ടിക്കാർ. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞൊക്കെ നോക്കി. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം വാടക ഇല്ലാത്ത ദിവസം വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കടലിൻ്റെ തിരമാലകളൊക്കെ ആര് അപ്പോൾ തിരമാലകളൊക്കെ ഇങ്ങനെ നോക്കി ഞാൻ കുറച്ച് നേരം നിന്നു കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു വഴിക്ക് വന്നല്ലേ, ഇവിടേക്ക് മാത്രമായിട്ട് വന്നതല്ലല്ലോ. പിന്നെ കുറച്ച് നേരത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മാത്രമായിട്ട് കടൽ കാണാൻ വരികയാണെങ്കിൽ രസമായിരുന്നു. അപ്പോൾ ഞാൻ കുറേ മുന്നേ പൊന്നാനി കടൽ കാണാനൊക്കെ വേണ്ടി പോയിട്ടുണ്ട്. പൊന്നാനി കടപ്പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ കുറേ വണ്ടികളൊക്കെ എടുക്കുന്നുണ്ട്. നല്ല തെളിഞ്ഞ ആകാശം, മഴക്കാറൊക്കെ കുറവായിരുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വലിയ മഴ ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്കുള്ളൊരു മഴയല്ലേ ഉണ്ടായിരുന്നുള്ളൂ മിനിയാന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പുറത്തിറങ്ങി നിന്നു. കാലാവസ്ഥയും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മഴ ഒന്നുമില്ലല്ലോ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാട്ടോ. അപ്പം ഞാൻ കുറേ പറഞ്ഞു വാടക ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കടൽ കാണാൻ ഇപ്പോൾ ഒരാഗ്രഹം തോന്നി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ സാധിക്കട്ടെ. അപ്പോൾ നമ്മളോരോ മോഹങ്ങളല്ലേ, ചെറിയ ചെറിയ കൊച്ചു മോഹങ്ങൾ. അപ്പം ഉമ്മാക്കൊരു എൻജോയ് ചെയ്യട്ടെ. അപ്പം ഉമ്മ കുറച്ച് നേരമൊക്കെ വണ്ടിയിൽ ഇരുന്ന് പിന്നെ പറഞ്ഞു പോവാ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഉമ്മാക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് തലച്ചോറ് ചുരുക്കം വരികയാണ്. അപ്പോൾ തലച്ചോറ് ചുരുക്കം വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷനാണ്. അപ്പോൾ മാസം മാസം അടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ എല്ലാ മാസവും കൊണ്ടുവരണം, ഇഞ്ചക്ഷൻ എടുക്കണം, മരുന്ന് കൃത്യമായിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു മാസത്തേക്കുള്ള മരുന്ന് എഴുതി തന്നു. അപ്പോൾ ആൾ പോവാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ നല്ലൊരു ഇതല്ലേ, ആർക്കൊക്കെ ഇഷ്ടം കൂട്ടുകാരെ ഇങ്ങനെ കടലിലോട്ട് നോക്കി നിൽക്കാൻ, തിരമാലകളൊക്കെ ഇങ്ങനെ കാണാൻ. അപ്പോൾ സൂര്യൻ താഴുന്ന സമയത്ത് ആ തിരകൾക്കുണ്ടാവും ആ കളറ്, ചുവന്ന കളറല്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ മോനായിട്ട് ഞാൻ പൊന്നാനി കടപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
അന്ന് ഒരു പെരുന്നാളിനായിരുന്നു. വർഷം ഇരുപത്തഞ്ച് വർഷത്തായി. മോന് ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ കടൽ കാണാൻ പോകാമെന്നും പറഞ്ഞിട്ട് അവിടെ പൊന്നാനി അടുത്താണല്ലോ, അങ്ങനെ കടൽ കാണാൻ ഞാനും പോന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് കുറേ പോകണ്ട പോകണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡിൻ്റെ അനിയൻ അന്ന് താത്തിയും പോന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നാട്ടാ. എന്നോട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. ആദ്യത്തെ വിവാഹം കഴിഞ്ഞുകൊണ്ട് അന്ന് എങ്ങോട്ടും പോയിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ ഒരു കടൽ കാണാൻ പോലും എന്നെ കൊണ്ടുപോയിട്ടില്ല എന്ന് പറയാം. അങ്ങനെ കുട്ടികളെ കൂട്ടത്തിൽ ഞാൻ അന്ന് ആദ്യമായിട്ട് കടൽ കാണാൻ വന്നാട്ടോ. ഫസ്റ്റ് ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ നേരിട്ട് കടൽ കണ്ടിട്ടില്ല. ആരുമില്ലല്ലോ എന്നെ കൊണ്ടുപോകാൻ. ഇപ്പം എട്ട് വയസ്സുള്ളപ്പോൾ എൻ്റെ ഉപ്പ മരണപ്പെട്ടില്ലേ, പിന്നെ ആരെ ആരെ കൂടെ ഞാൻ പോവാ? ആരും കുടുംബത്തിലൊക്കെ ഉള്ളവർ, അമ്മാവൻ്റെ മക്കളും കുഞ്ഞന്മാരും മക്കളും അവരൊക്കെ പോവും. ഇപ്പം പെരുന്നാളായാൽ ഓരോ സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് വലിയ പൈസ ചിലവില്ലാത്ത സ്ഥലത്തേക്കൊക്കെ പോവും. പക്ഷെ എന്നെ ഒന്നും കൊണ്ടുപോകില്ല, നമ്മളറിയത്തുമില്ല, ആരുമില്ലല്ലോ, ഒറ്റപ്പെട്ടുള്ള ജീവിതമല്ലേ. ഈ മാനസികമുള്ളൊരു ഉമ്മാനായിട്ട് ഒറ്റപ്പെട്ടൊരു ജീവിതമല്ലായിരുന്നില്ലേ. അപ്പം അങ്ങനെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു പെരുന്നാളിന്, ഫസ്റ്റ് പെരുന്നാൾ തന്നെയാണ്. അപ്പോൾ കൊണ്ട് മോന് ചെറുതുണ്ട്. അങ്ങനെ ഇപ്പിയും പറഞ്ഞ് ഓള് പോന്നോട്ടെ പോയിക്കോട്ടെ. അപ്പോൾ ഹസ്ബൻഡ് ഒരുപാട് നിരസിച്ചു. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പിന്നെ ഞാൻ പറഞ്ഞു, താത്ത പോരി ഇങ്ങോട്ട്, പിന്നെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയതാട്ടോ. കുട്ടി മക്കളെ കൂട്ടത്തിൽ, ജ്യേഷ്ഠൻ്റെ മക്കളൊക്കെ കൂട്ടത്തിൽ ഞാനൊരു കുട്ടിയല്ലായിരുന്നോ. അപ്പം അങ്ങനെ ഓളൊരു കുട്ടിയല്ലേ പോയിക്കോട്ടെ പറഞ്ഞ്. അപ്പോൾ ഉപ്പ അമ്മൂസ അങ്ങനെ പോന്ന് കണ്ടതാണ് കടൽ ഞാൻ. പിന്നെ ഒരു പ്രാവശ്യം പിന്നെ എൻ്റെ ഇക്കാൻ്റെ കൂടെ ഇപ്പോഴത്തെ ഇപ്പോൾ ഒരു പത്ത് വർഷം മുന്നേ ഞങ്ങൾ കടൽ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അത്ര തന്നെ. അങ്ങനെ ഒരുപാട് നേരം നോക്കി നിന്നു. കടൽ കാണാൻ എപ്പോഴും ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളതല്ലേ? അതൊരു സംഭവം തന്നെയാണ്. കടലും ആകാശം വെള്ളം കൂടി ഒരുമിച്ചുള്ള ആ കാഴ്ച കണ്ടില്ലേ? ആ അറ്റത്തേക്ക് നോക്കൂ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ശൂന്യമായിട്ട് കിടക്കുന്ന, നീണ്ടു കിടക്കുന്ന ഒരു ജലനിരപ്പ് വല്ലാത്തൊരു അതിസുന്ദരമായ കാഴ്ച തന്നെയാണ് അല്ലേ? ഒരു അത്ഭുതം തന്നെയാണ്. ഒന്നിങ്ങനെ നിന്ന് വേറെ ലോകത്തോട്ട് പോകും നമ്മൾ. ഈ അരികെ ഇങ്ങനെ നിന്ന് സൈലൻ്റായിട്ട് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മളല്ലേ അങ്ങ് ദൂരെ പോയി വരും, കടലിനക്കരെ പോയി വരും നമ്മളെ മനസ്സെന്ന് പറഞ്ഞാൽ. നമ്മളെ ശരീരം എവിടെയാണെങ്കിലും മനസ്സ് അങ്ങ് ദൂരെ എത്തിപ്പോയി വരും. അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഉമ്മച്ചി ഇതാ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. ഉമ്മച്ചി വണ്ടിയിൽ നിന്നൊന്നും ഇറങ്ങിയില്ല, ഉമ്മ അവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ നോക്കുകയാണ്. അപ്പം പറഞ്ഞു ആ രണ്ട് അവിടെ നടക്കണുണ്ടല്ലേ, രണ്ട് ഹിന്ദിക്കാരാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്തും പറഞ്ഞ് അവരതാ എൻ്റെ ഫോട്ടോ എടുക്കണേ, എൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട് തോന്നണേ, ഉമ്മാക്കൊരു പേടി. അപ്പോൾ അവർ കടലിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ആ അത് ഇപ്പം എന്ത് പേടിക്കാനില്ല, അങ്ങ് എടുക്കണേ എടുക്കട്ടെ, നമ്മളിപ്പോൾ എല്ലാവരും പിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഓരോരുത്തർ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം, കുറേ നേരമില്ല, കുറച്ച് നേരം ഏതോ ഒരു ലോകത്തേക്ക് പോയ പോലെ കുറച്ച് നേരം ഒന്ന് ഹാപ്പി, മനസ്സൊക്കെ ഒന്നൊരു പിടുത്തം വിട്ട പോലെ ഉണ്ട് കേട്ടോ. സത്യമായിട്ട് ഞാൻ അന്ന് വന്ന അന്ന് ഞാൻ രാത്രി നന്നായിട്ട് കിടന്നുറങ്ങി. എന്തോ ഒരു മനസ്സമാധാനം. ഉമ്മാനെ കൊണ്ടുപോയി മരുന്ന് വാങ്ങി, മരുന്ന് അമ്മ അന്ന് കഴിച്ചു, നല്ല പോലെ ഇഞ്ചക്ഷൻ എടുത്തു, ഒരു കുഴപ്പമില്ലാണ്ട് മക്കാമിലൊക്കെ കയറി ദുആ ചെയ്തു, നല്ല നോർമലായിട്ട് ഒരു ദിവസം ഞാൻ കണ്ടു. അപ്പം തന്നെ എനിക്ക് എൻ്റെ മനസ്സ് നല്ലോണം ഹാപ്പി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. പോരുന്ന വഴിയാണ് മക്കാമ, അപ്പോൾ ഒന്നുകൂടെ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഇത്രേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ മക്കാമ കണ്ടില്ലേ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരോടും ബായ് ബായ്, അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇതായിരുന്നു മക്കാമ, അവിടെ നിന്ന് പോകുന്ന വഴി തന്നെയാണ്.